ആള് എന്നെ കാണാൻ വന്നാണ്, നമ്മളൊരു ചങ്ക്.
അസ്സലാമു അലൈക്കും മാഷേ.
വാലൈക്കും അസ്സലാം.
شو اخبار؟
ബാബു ആ അറിയില്ലടാ.
كله تمام؟ انت انت ما في معلوم عربي؟
ഇത് നമ്മളെ ബാബു, റിയാസ് ബാബു ഏറ്റവും അടുത്ത ആളാണ്. അവനിങ്ങനെ വേൾഡ് വൈഡില് പിന്നെ കറങ്ങാണ്.
سلام.
അൽഹംദുലില്ലാ. ഇപ്പൊ ജോബ് ഇവിടെ ആണല്ലേ, അബുദാബി?
ايوه.
ഏ ഓക്കെ. എങ്ങനെയുണ്ട്?
الحمد لله ശരി.
എവിടുന്ന് വരണേ? ഏലപ്പ വർക്ക് എടുക്കണേ ആണല്ലേ?
ഇപ്പൊ ഹാലിബട്ടൺ
ഓക്കെ. വണ്ടി എവിടെ?
വണ്ടി അവിടെ ഉണ്ട്.
ഓക്കെ. ബാബു ചോറ് വേണ്ട?
ഉണ്ടല്ലോ. ആ, എനിക്ക് ചോറ് വേണ്ട.
അബുദാബി മുത്തച്ഛൻ്റെ ചോറ്, എൻ്റെ മുത്തച്ഛൻ്റെ.
വേണ്ട വേണ്ട.
എനിക്ക് ചായ.
ഇല്ല, ഞാൻ ഏഹ്, എനിക്ക് ചായ മതി.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
എനിക്ക് എനിക്ക് ചായ മതി. ഉം, ആ ആ ആ ആ.
കറി സ്പെഷ്യൽ, വേറെ മീൻ കറി, തോരന്, അത് എന്താ ഫിഷ്, അടിപൊളി.
പക്ഷെ ഞാൻ ഭക്ഷണം കഴിച്ചു, വയറ് ഫുൾ.
ഭക്ഷണം വേണ്ട, എന്നാ ഞാൻ കഴിക്കട്ടെ.
ഭക്ഷണം കഴി അത് കഴിച്ചോളാം കഴിച്ചോളാം.
അടിപൊളി. ഷമിയെ കഴിച്ചു നോക്കട്ടെ.
ആ, അതെ അതെ, വളരെ കുറഞ്ഞ സമയം.
നമ്മൾ കുറച്ച് സമയമല്ലേ അബുദാബിയിൽ ബാബുവിൻ്റെ കൂടെ. ഏ പിന്നെ ഒരു സന്തോഷം തരൻ്റെ പ്രേക്ഷകർക്ക്, ബാബു പിന്നെ ഒരു കെമിക്കൽ എഞ്ചിനീയറാണ്.
അതെ അതെ. ആ ആ.
എനിക്ക് തോന്നുന്നത് പിന്നെ ലോകത്ത് ഓൾമോസ്റ്റ് ഓൾ കൺട്രീസിലും ജോലി ചെയ്യുന്നുണ്ട് ഏകദേശമൊക്കെ.
ഇല്ല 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 ഇല്ല, കുറച്ച് രാജ്യങ്ങളൊക്കെ.
കുറേ രാജ്യങ്ങൾ ജോലിയില്ലേ? കുറച്ച് രാജ്യങ്ങളൊന്ന് പറഞ്ഞ. ഇപ്പോൾ ലാസ്റ്റ് പോയത് എവിടെ?
Last U K.
U K. പിന്നെ പോരെ, അപ്പം ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ, പോവല്ലേ?
പോ പോ.
ഏതായാലും നമുക്ക് പ്രൗഡാണ് ഇങ്ങനത്തെ ആളുകൾ, സുഹൃത്തുക്കളൊക്കെ വലിയ പ്രൗഡ്. ഏതാ വണ്ടി ഏതാ?
എന്താ ഇത് വണ്ടി ഇവിടെ?
ഓക്കെ, എന്നൊക്കെ ആ അനിയൻ അനിയൻ എന്താണ് ഇവിടെ ഉണ്ട് അല്ലേ?
ഇത് അനിയൻ്റെ വണ്ടിയാണ്, അനിയൻ്റെ വണ്ടി. അനിയൻ ഇവിടെ ഏഹ്, അബ്ദുൽ മജീദ് ട്രേഡിംഗ് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നു.
Abdul Majeed trading company.
നിങ്ങൾ സൈഡ് മാറിക്കണേ.
ഓ സോറി സോറി, സൈഡ് മാറി, എപ്പോഴും പറ്റുന്നുണ്ട്. ഓക്കെ പോവാ.
ആ, പോ പോ പോ. യാ അല്ലാ, താൽ താൽ.
ബാബു ബാബു കേറിയപ്പോ ഗ്ലാസ് ഒക്കെ എന്നോട് നിർബന്ധിച്ചാട്ടാ, അല്ല സ്റ്റൈലിനല്ല, നല്ല വെയിലാ. ഏതായാലും പോവാ, ഏതായാലും എല്ലാം സന്തോഷമുണ്ട്. ഓക്കെ.
ഇതിപ്പോ സ്കൂൾ ബസ് ഉണ്ടല്ലോ, ഇവിടുത്തെ ട്രാഫിക് റൂൾസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
ആ സ്കൂൾ ബസ് അത്. ആ എന്താ പറഞ്ഞേ?
ഇപ്പം ട്രാഫിക് റൂൾസ് പറഞ്ഞാൽ നമ്മളവിടെ സ്കൂൾ ബസ്സിനെ ഓവർടേക്ക് വണ്ടി നിർത്തിയിട്ട് ആൾക്കാരെ മാറ്റുന്നതിലും കുട്ടികളെ അങ്ങോട്ട് പോകുന്നതിലും ഒന്നും നോക്കാതെ പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് പോകുമല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ ഇവര് ഇതാക്കി കഴിഞ്ഞാൽ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാണ്ട് ഒരു ബോർഡ് കണ്ടില്ലേ റൈറ്റ് റൈറ്റ് സൈഡിലെ?
എവിടെ എവിടെ? ആ സ്റ്റോപ്പ് ബോർഡ് ഉണ്ട്. ആ ആ അപ്പൊ
അത് അവ- അങ്ങോട്ട് പുറത്തേക്ക് സ്റ്റോപ്പ് എന്നുള്ള രീതിയിൽ വരും.
ആ
അപ്പൊ ആ സമയത്ത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
ആ ആ അത് പുറത്തേക്കുണ്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കുമ്പോ നമ്മൾ ഓവർടേക്ക് ചെയ്താല്
അത് ഓവർടേക്ക് പ്രൊജക്ട് ചെയ്ത് ആയിരം ദിർഹംസ് ഫൈന്, പിന്നെ എത്ര ബ്ലാക്ക് പോയിന്റ്സ്, ആ പിന്നെ വണ്ടി പിടിച്ചുകൊണ്ടുപോകും.
ആ വരൂലേ? ഇത് അപ്പൊ ഇത് പ്രവാസികൾക്ക് ഇവിടെ ഉള്ളവർക്ക് അറിയാം, പക്ഷെ അറിയാത്തവർക്ക് അറിയാം.
അവിടെ ഉള്ളവർക്ക്, വണ്ടി ഓടിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയും.
Uh, you told him right about the cage,
Yeah, I have already informed uh, Cosima about that. Just, uh, just we need uh, just just lay three uh, clamps in the floor, and uh, we can you know make um, stack up up to five clamps.
but he's saying
ഇതിപ്പോ എവിടുന്നാ കോള് വന്നത്?
ഇത് ഓഫീസിൽ നിന്ന്.
ഓഫീസിൽ നിന്നാണല്ലേ?
ആ,
തിരക്കുണ്ട്. ഇപ്പൊ ഡ്യൂട്ടി ഇല്ലല്ലോ ഇന്ന്, ഒഴിവാണല്ലേ?
ഡ്യൂട്ടി ഉണ്ട്.
തൽക്കാലം എനിക്കും വേണ്ടി വന്നാണല്ലേ, സന്തോഷടാ. അപ്പോ പിന്നെ ആക്ച്വലി വേൾഡ് വൈഡിലേ ഇപ്പൊ ഇവിടൊക്കെ എന്താ ട്രാഫിക് വയലേഷൻസ് വളരെ കുറവ്.
ആ ആ
യു കെയിൽ നീ പോയിട്ട് പലയിടത്തും വണ്ടി ഓടിക്കാറുണ്ട് വാഹനം.
അതെ അതെ.
മൊത്തത്തിൽ എന്താണ് ഫീൽ ചെയ്യുന്നത് നാട്ടിലും ഇവിടെ അല്ലെങ്കിൽ പുറത്തൊക്കെ ആണെങ്കിൽ?
പുറത്തും നാട്ടിലും ഉള്ള വ്യത്യാസം, എസ്പെഷ്യലി ഇതേപോലത്തെ കൺട്രീസ്, യു എ ഇ അല്ലെങ്കിൽ യു കെ, ഈവൺ എവിടെയാണെങ്കിലും ഇപ്പോൾ ബ്രസീലാണെങ്കിലൊക്കെ തന്നെ മെയിനായിട്ട് അവരുടെ ട്രാഫിക് റൂൾസ്, ട്രാഫിക് റൂൾസും വയലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫൈന്.
ഉം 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 ആ ആ
In four hundred
ഇപ്പോൾ
ആ
meters, at the roundabout, take the first exit onto Al Wadi Street.
recently ഉള്ളൊരു ഇവിടുത്തെ റൂള് പറഞ്ഞാൽ മൊബൈല് കയ്യിലെടുത്താൽ തന്നെ, കയ്യിലെടുക്കുക കയ്യിലെടുക്കുക അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ വണ്ടി പിടിച്ചു കൊണ്ടുപോകര്, ഒരു മാസത്തേക്ക് പിന്നെ വണ്ടിയില്ല.
ഉം. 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 വരില്ലല്ലേ?
ഉം. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒക്കെ റൂൾസ് ഉണ്ടാവുമ്പോൾ എല്ലാവരും ഫോളോ ചെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ പൊ- ഒരു പൊളൈറ്റ്നെസ്സും വരും മൊത്തത്തില്.
ഉം.
മറ്റേ നമ്മളെ റൂട്ടിൽ ആര് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓനെന്നെ രാജാവ്.
ഞാനിപ്പോ നമ്മളെ സമയം രണ്ടുപേർ കുറച്ചുകൂടെ സംസാരിച്ചിരിക്കാം. എന്താണ് മോളുടെ പേര്?
ആളുടെ പേര് സത്യം പറഞ്ഞാൽ ഞാനും വിട്ടുപോയിട്ട് ബബാ ബബാബാത്ത് നമ്മൾ പറയാ അറിയാ കറക്റ്റ് അറിയില്ല.
ആ ആ ഇൻവെസ്റ്റ്മെന്റ്. ആ അതായിരിക്കും, അറിയില്ല. അത് ആ, ആ, ആ.
എന്താ നിങ്ങൾ പറഞ്ഞില്ല?
Exit the roundabout onto
ജ്യേഷ്ഠന്റെ മോൻ പറഞ്ഞതാണ്.
ആ.
Bawabat Al Sharq Street, then.
പോവാ, കയറി വെക്കല്ലേ?
ഉം. ബബാബാത്ത് അൽ ഷർക്കട്ട.
ആ ഓക്കെ. സംഭവം എന്നറിയോ, ഈ ലുലു മോളൊക്കെ വന്നോടുകൂടി, ഏത് നാട്ടിലൊക്കെ വന്നോടുകൂടി പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇന്റർനാഷണൽ ഒരു ഒരു സ്റ്റൈൽ ഉണ്ടാവും.
ഉം. നാട്ടിലല്ലേ? ആ.
യെസ്, ഇവിടെ ഒന്നുണ്ടാ അതേറ്റാ Faisal, second Babu, Faisal vlogger.
ഉം. ഞാൻ ആദ്യമായിട്ട് വരാം മാളിലാദ്യമായിട്ട്. This your shop?
It's me, it's me, my channel.
اوه ما شاء الله ما شاء الله.
Okay, Insta, Insta. Okay okay this my yesterday Abu Dhabi airport, my brother.
ninety-one. ما شاء الله ما
Okay,
Yesterday
شاء الله، الحمد لله.
yesterday's video. Eh?
ان شاء الله،
Okay, <laughs> subscribed.
يلا ان شاء الله. <laughs> شكرا فيصل، thank you فيصل، thank you.
<laughs> Okay, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
മാസലാമാബി.
مع السلامة، مع السلامة، شكرا.
എങ്ങനെയുണ്ട്? നല്ല കമ്പനി അല്ലേ?
ആ,
ഏ ഓക്കെ, thank you, thanks.
يلا وسهلا.
ഒരു
കാരിഫോർ മേലെയുള്ള സാധനമാണ് വിചാരിച്ചത്.
ഇത് കാരിഫോറിലെത്തില്ല ബാബു?
അതെ
ഓ, ഇത് വൺ ഓഫ് the best അല്ലേ?
അതെ.
എന്താണത്?
This ice cream. നമുക്ക് ഐസ്ക്രീം ആയിട്ട് കോലാണോ?
ആ ഏതാ? ആ, ആയിക്കോട്ടെ, ഏതാ നോക്കാം,
ഏ- ഏതാ ഏതാ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? കോലാണ് വേണ്ടത്?
ഏതായാലും മതി.
സ്പൂണേറ്റ് തോണ്ടി തിന്നണ വേണ്ടത്?
പേയ്മെന്റാ?
യെസ്. ഷെയർ
ക്യാഷ് കാഷ്യർ ഇല്ലല്ലേ?
സെൽഫ് ചെക്കിനല്ലേ?
Self checkout. ഓ, ഏ ബാങ്ക് ഏതാ?
വാലറ്റ്
എൻ്റെ പ്രഷർക്ക് ഇഷ്ടമല്ല. പിന്നെ അല്ല, ഒരു ഐസ്ക്രീം എവിടുന്ന കഴിക്കല? എവിടുന്നാ?
മേലെ പോയി
എന്താ ബാബു, ഒരു ലണ്ടൻ ഡയറി വാങ്ങിച്ചു, ഇത് കഴിക്കാനൊരു സ്പേസ് ഇവിടെ കിട്ടോ? ഏ പോയി നോക്കല്ലേ?
നോക്ക്, പോയോക്കാം.
സംഭവം അടിപൊളി കേട്ടോ. നല്ല ഏതാ നാട്ടോ
അയ്യോ,
പോവാ.
ആ പോ പോ.
ഇനി നമ്മള് മറ്റേ വൈറൽ ഗായകനെ കാണാൻ പോകണില്ല അബുദാബിയിലെ?
അയ്യോ അയ്യോ അയ്യോ.
അടുത്ത വീഡിയോയിൽ അത് കാണാം. ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഇൻഷാ ഇൻഷാ അല്ലാ. ആമേ, ഞാൻ വിളിക്കുന്നുണ്ട്.
ഇൻഷാ പോ പോ, അവനെ വിളിക്ക്. ആ, ഇവിടെ ലൊക്കേഷൻ പറഞ്ഞേ?
യാസ് ഐലൻഡ്.
യാസ് ഐലൻഡ്. ഓക്കെ.
നമ്മളിപ്പോ ബന്യാസാണ്, യാസ് ഐലൻഡ്.
ആ നിയാസ്.